ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വരുണിന് കൈകൾക്ക് വല്ലാത്ത തളർച്ചയാണെന്ന് അഭിനയിക്കുന്നത് കൊണ്ട് ഭക്ഷണമെല്ലാം രാധിക തന്നെ വാരിക്കൊടുക്കുന്നു. വരുൺ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ രാധിക വരുണിനോട് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് അന്വേഷിച്ചു. താൻ എനിക്ക് ഭക്ഷണം തരുന്നില്ലേ, അതുകൊണ്ട് എൻ്റെ തളർച്ചയ്ക്ക് കുറവുണ്ട് എന്ന് വരുൺ മറുപടി നൽകി. അങ്ങനെ വരുൺ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഉടനെ രാധിക ചോദിച്ചു, എന്നാ ശരി, ഇനി തന്നെ ഭക്ഷണം വാരി കഴിച്ചോ എന്ന് പറഞ്ഞ് രാധിക അങ്ങനെ മാറിയിരിക്കുമ്പോൾ പെട്ടെന്ന് വരുൺ പറഞ്ഞു, അയ്യോ എൻ്റെ കൈക്ക് വിറവല, ഇപ്പോഴും എനിക്കത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് വരുൺ വീണ്ടും തൻ്റെ കൈ വിറയ്ക്കുന്നതായിട്ട് കാണിക്കുന്നു. രാധിക വരുണിന് കഴിക്കാനായി വായിൽ വെച്ച് കൊടുക്കുന്നതിനിടയിൽ വരുൺ രാധികയുടെ കൈക്കിട്ട് കടിക്കുകയും രാധിക കൈ വേദനിച്ചിട്ട് കൈ കുടഞ്ഞുകൊണ്ട് വരുണിനെ നോക്കുമ്പോൾ കണ്ണുമിഴിച്ച് വരുൺ രാധികയെ നോക്കി. അപ്പോഴേക്കും രാധിക ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പതുക്കെ വരുണിനോട് പറഞ്ഞു, അതെ സമയത്ത് ഭക്ഷണം കഴിക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത് എന്ന് പറഞ്ഞപ്പോൾ, അതെ ഭക്ഷണം തരാനായിട്ട് ഭാര്യ ഇല്ലല്ലോ അടുത്ത് എന്ന് ചോദിച്ചു. അതെ ഭാര്യയോട് പറയണം കൃത്യസമയത്ത് ഭക്ഷണം എടുത്തു തരാൻ എന്ന് പറഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് ഇത് എടുത്തു തന്നൂടെ എന്ന് വരുൺ രാധികയെ നോക്കി ചോദിച്ചു. രാധിക ആകെ ദേഷ്യത്തോടെ വരുണിനെ നോക്കി. ആ അതെ ഇനി വേഗം കഴിച്ചു തീർക്ക്, എനിക്ക് പോണമെന്ന് രാധിക പറയുമ്പോൾ വരുൺ പറഞ്ഞു, ഏയ് ഞാനേ തനിക്കൂടെ ഭക്ഷണം വാങ്ങിക്കാം, നമുക്ക് രണ്ടുപേർ കൂടി ഇരുന്ന് കഴിക്കാം എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, അതെ അങ്ങനെയാണെങ്കിൽ വേണ്ട, ഞാനേ ഇപ്പൊ പോകും, വേഗം കഴിച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഇവിടുന്ന് പോകും എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, ഏയ് താൻ അങ്ങനെ പോകുന്നോ? ഒരിക്കലുമില്ല, താൻ പോവില്ലെന്ന് എനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞു. അതെ ആരെങ്കിലും കാണും, ഇവിടെ ഇരിക്കുന്ന ഓരോ നിമിഷവും എനിക്ക് എന്ത് പേടിയുണ്ടെന്നറിയുമോ എന്ന് വരുണിനോട് രാധിക ചോദിച്ചതും രാധികയോട് പറഞ്ഞു, എടോ താൻ അങ്ങനെ എങ്ങും പോവില്ലെന്ന് എനിക്കറിയാം. കാരണം ആത്മാർത്ഥമായി നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ആളെ വെറുതെ എവിടെയെങ്കിലും വഴിയരികിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ നമുക്കാവില്ല എന്ന് വരുൺ രാധികയെ നോക്കി പറഞ്ഞു. അതുകൊണ്ട് താൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് വരുൺ പറയുമ്പോൾ അവരുടെ രണ്ടുപേരെയും അറിയാവുന്ന ഒരു പരിചയക്കാരൻ ശേഖർ എന്ന് പറയുന്ന ഒരു അങ്കിളും ജയ് എന്ന് പറയുന്ന ഒരു ആന്റിയും കൂടി അവിടേക്ക് എത്തുന്നു. അവർ കപ്പിൾസ് രണ്ടുപേരും കൂടി വരുണിനെ കണ്ടതും ഹലോ വരുൺ എന്തുണ്ട് എന്ന് ചോദിച്ച് ചെന്ന് വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. അല്ല അങ്കിൾ എന്നാ വന്നത്, US-ൽ നിന്ന് എന്നാ എത്തിയത് എന്ന് ചോദിച്ചതും കുറച്ച് ദിവസം ആയുള്ളൂ, ഞങ്ങൾ വന്നപ്പോൾ മുതൽ പല കാര്യങ്ങൾക്കായി ഓടി നടക്കുകയാണ്. ഇപ്പോൾ ചില പ്രോപ്പർട്ടീസിന്റെ ഒരു രജിസ്ട്രേഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, ഗവൺമെന്റ് കാര്യങ്ങൾ അറിയാമല്ലോ, അതുകൊണ്ട് അതിന്റെ തിരക്കിലാ. അത് പിന്നെ നിങ്ങൾ വിവാഹം ക്ഷണിച്ചിരുന്നെങ്കിലും അന്ന് വരാൻ കഴിഞ്ഞില്ല, അതാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങളെ കണ്ടതും വേഗം അരികിലേക്ക് എത്തിയത്. എന്തായാലും വരുണിന്റെ ഭാര്യയെക്കുറിച്ച് പെങ്കൊച്ചിനെ കുറിച്ച് പത്മിനി ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു സുന്ദരിയാണെന്ന്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്കത് ബോധ്യായി, നേരി കണ്ടപ്പോൾ സുന്ദരിയാണെന്ന് മാത്രമല്ല നല്ല അച്ചടക്കമുള്ള മിടുക്കി കുട്ടിയാണ് എന്ന് രാധികയെ നോക്കി പറഞ്ഞു. രാധിക അപ്പോഴും കണ്ണുമിഴിച്ച് അയ്യോ അത് പിന്നെ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും വരുൺ പറഞ്ഞു, അതെ അതെ ഇയാള് ഭയങ്കര നാണം കുണുങ്ങിയാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശേഖർ പറഞ്ഞു, വരുൺ എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നിങ്ങൾ നല്ല കപ്പിൾസാണ്, നിങ്ങൾ നന്നായിട്ട് ചേരും, നല്ല ജോഡിയാണ്, ശരിക്കും വരുണിന് ചേരുന്ന കുട്ടി തന്നെയാണ് ഇത് എന്ന് പറഞ്ഞ് രാധികയെ നോക്കി അങ്ങനെ അവർ രണ്ടുപേരും അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം ശരിയാണെന്ന് പറഞ്ഞ് വരുൺ തലകുലുക്കി. അപ്പോഴേക്കും അവർ പറഞ്ഞു, അല്ല എന്തായാലും നമ്മളൊന്ന് കണ്ടതല്ലേ, ഒരു സെൽഫി എടുത്താലോടോ എന്ന് ചോദിച്ചു. അതിനെന്താ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ചേർന്ന് വരുണിനെയും രാധികയും ചേർന്ന് നിർത്തി സെൽഫി എടുക്കുന്നു. വരുണിന് അപ്പുറത്തായി ലത എന്ന് ജയ എന്ന് പറയുന്ന ആ ആന്റി വന്ന് നിന്നതും ഉടനെ ആ ശേഖരങ്കിൾ പറഞ്ഞു, അയ്യോ ഇങ്ങനെ മാറി നിന്നാൽ എങ്ങനെയാ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് രാധികയും വരുണിനെയും ചേർത്ത് നിർത്തി. വരുൺ രാധികയെ ചേർത്ത് പിടിക്കുമ്പോൾ, അല്ല ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നത്, അതെ ഭയങ്കര നാണം കുടുങ്ങിയാ അത് എന്ന് പറഞ്ഞ് വരുൺ രാധികയുടെ തോളിൽ കൈവച്ച് ചേർത്ത് അങ്ങനെ പിടിച്ചു. അപ്പോഴേക്കും ജയാന്റി ചോദിച്ചു, അല്ല കുട്ടി ആകെ ചമ്മിയാണല്ലോ നിൽക്കുന്നത്, കുട്ടിക്ക് വല്ലാത്ത ചമ്മലൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിച്ചതും ഉടനെ വരുൺ പറഞ്ഞു, കുട്ടി അധികം സംസാരിക്കുന്ന ടൈപ്പല്ലല്ലേ എന്നൊക്കെ ജയ അന്വേഷിച്ചു. ഉടനെ വരുൺ ചോദിച്ചു, വരുൺ അതിന് മറുപടിയായിട്ട് പറഞ്ഞു, അങ്ങനെയല്ല ആന്റി, ആളൊന്ന് സംസാരിച്ച് വരാൻ, ആളെ ഒന്ന് പരിചയപ്പെടണം, എന്നാലേ ആൾ സംസാരിച്ചു തുടങ്ങൂ എന്നറിയിച്ചു. എന്നാൽ ശരി, കണ്ടതിൽ വളരെ സന്തോഷമെന്ന് പറഞ്ഞ് അവർ യാത്ര പറഞ്ഞ് പോകുമ്പോൾ വരുൺ അങ്ങനെ സംസാരിച്ചിട്ട് പോകുന്ന അവരെ രണ്ടുപേരുടെയും സംസാരമെല്ലാം കേട്ട് ചിരിച്ചങ്ങനെ നിൽക്കുമ്പോൾ രാധിക ചോദിച്ചു, അല്ല അവരോട് എന്തിനാ പറഞ്ഞത് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്നുള്ള രീതിയിൽ പെരുമാറിയത്, അവരോട് പറയാൻ പാടില്ലായിരുന്നോ നമ്മൾ അങ്ങനെയല്ല എന്ന്? ഉടനെ വരുൺ പറഞ്ഞു, അതെ അവരെവിടെ നിന്നോ വന്ന് ഇന്നോ പോകുന്ന ആളുകൾ, അവർ പറഞ്ഞില്ലേ അവർക്ക് വല്ലാത്ത തിരക്കാണെന്ന്, അതുകൊണ്ട് ഇക്കാര്യം അവരാരോടും തൽക്കാലം പറയാനോ ഒന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് വരുണും രാധികയും ഹോട്ടലിലെ ഭക്ഷണം കഴിക്കാനായി മാറുന്നു. പിന്നീട് കാണുന്നത് പത്മിനി കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ജയ് എന്ന് പറയുന്ന സ്ത്രീ അവിടെ എടുത്ത സെൽഫി ഉടനെ തന്നെ പത്മിനിക്ക് സെൻഡ് ചെയ്തു. അതിലെ ആ ഫോട്ടോ കണ്ട് പത്മിനി ആകെ ടെൻഷനിലായി. രാധികയെ ചേർത്ത് പിടിച്ച് വരുൺ നിൽക്കുന്നത് കണ്ടതോടെ ആകെ വിഷമത്തിലായി പത്മിനി. ആ ഫോട്ടോ കണ്ടുകൊണ്ട് അതുവഴി വരുന്ന കൽപ്പന പത്മിനി നോക്കി നിൽക്കുന്ന ആ ഫോട്ടോ ശ്രദ്ധിച്ചു. അതിൽ വരുൺ രാധികയെ ചേർത്ത് നിർത്തുന്ന കണ്ടതോടെ കൽപ്പന ചോദിച്ചു, ആഹാ അത് കൊള്ളാലോ, അല്ല ഈ ഫോട്ടോ അമ്മ മാത്രം കണ്ടാൽ മതിയോ, അച്ഛനും കൂടി കാണണ്ടേ എന്ന് പറഞ്ഞ് ആ ഫോട്ടോയും എടുത്തുകൊണ്ട് മൊബൈലും വാങ്ങിച്ചുകൊണ്ട് വേഗം അവിടെ നിന്ന് കൽപ്പന പരമേശ്വരൻ അരികിലേക്ക് പോകുന്നു. അപ്പോഴാണ് കണിമംഗലത്തേക്ക് ഒരു ഓട്ടോ വന്നു നിന്നത്. ആ ഓട്ടോയിൽ നിന്ന് പ്രിയങ്ക പുറത്തേക്കിറങ്ങി. പ്രിയങ്ക ഓട്ടോക്കാരന് പണം നൽകി അവിടെ നിന്ന് അകത്തേക്ക് കയറി വരുമ്പോൾ വേഗം തന്നെ പത്മിനി പുറത്തേക്ക് ഓടിയെത്തി. മോളെ, മോള് തനിച്ചാണോ വന്നത്? അല്ല രാധികയും വരുണും എവിടെ എന്ന് ചോദിച്ചു. നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഞാൻ വരുണിനെ പറഞ്ഞയച്ചിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ, അല്ല എവിടെ രാധിക മോൾ എവിടെ എന്ന് അന്വേഷിച്ചു. ഉടനെ പ്രിയങ്ക പറഞ്ഞു, അത് പിന്നെ പൊങ്കാല കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത തളർച്ച തോന്നിയമ്മേ, അതുകൊണ്ട് ഞാനൊരു ഓട്ടോ പിടിച്ചിങ്ങി പോന്നു. ചേച്ചിക്ക് പിന്നെ അവിടുത്തെ പൂജയും വഴിപാടുകളൊക്കെ കഴിഞ്ഞാൽ മാത്രമേ ചേച്ചി പോരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞത് കേട്ട് പ്രിയങ്ക സംസാരിച്ചത് കേട്ട് അമ്മ പറഞ്ഞു, ഞാൻ വരുണിനെ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞയച്ചതാണല്ലോ. അപ്പോഴേക്കും വരുൺ വന്നിട്ടുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞതോടെ പ്രിയങ്കയ്ക്ക് ആകെ ടെൻഷനായി. വരുണിനെ പറഞ്ഞയച്ചെന്നോ? എന്നിട്ട് വരുൺ എന്നെ വിളിച്ചില്ലല്ലോ, ചേച്ചി പോലും എന്നെ വിളിച്ചില്ലല്ലോ എന്ന് പ്രിയങ്ക പറഞ്ഞു. കൽപ്പന അപ്പോഴേക്കും അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ അതെങ്ങനെ ശരിയാവും, വരുൺ കൂട്ടിക്കൊണ്ട് വരാൻ വന്നത് പ്രിയങ്കയല്ലല്ലോ, അതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ പ്രിയങ്കയ്ക്കാകെ ടെൻഷനായി. അല്ല, എന്നിട്ട് അവരെന്താ വിളിക്കാതിരുന്നത്? അല്ല, വരുൺ കൂട്ടാൻ വന്നത് പ്രിയങ്ക നിന്നെ ആയിരുന്നില്ലല്ലോ. അല്ലാത്തത് അവർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് പോകണ്ടേ? അവര് ഹോട്ടലിലൊക്കെ കയറി അതുവഴിയൊക്കെ കറങ്ങി നടക്കുകയല്ലേ, പിന്നെ എങ്ങനെയാണ് പ്രിയങ്കയെ വിളിച്ച് വിവരങ്ങൾ രണ്ടുപേരും പറയുന്നത്? അല്ലെങ്കിലും ഇവിടെയുള്ളവർക്കെല്ലാവർക്കും രാധിക ചെയ്യുന്നതെല്ലാം വളരെ നല്ല സൽപ്രവർത്തികളാണല്ലോ, മറ്റുള്ളവർ അത് പറയുമ്പോഴാണല്ലോ പ്രശ്നമാവുന്നത് എന്നൊക്കെ രാധികയെ കുറ്റപ്പെടുത്തി കൽപ്പന സംസാരിക്കുന്നു. അത് കേട്ടതോടെ കൽപ്പനയോട് പ്രിയങ്ക ചോദിച്ചു, ഏട്ടത്തി എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ അമ്മേ, എന്താ ഏട്ടത്തി സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. പെട്ടെന്ന് ഞാൻ പറയുന്നതൊക്കെ നിനക്ക് മനസ്സിലാവണമെങ്കിലേ ഇതാ ഈ ഫോട്ടോ ഒന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞ് പത്മിനിയുടെ ഫോണിലേക്ക് ജയ അയച്ചു കൊടുത്ത ഫോട്ടോ ഉടനെ തന്നെ കൽപ്പന പ്രിയങ്കയെ കാണിച്ചു. കണ്ടോ, ഇത് കണ്ടോ, ആ ജയാന്റി അയച്ചു കൊടുത്തതാണ്. വരുണിനെയും ഭാര്യയെയും അവിടെ ഹോട്ടലിൽ വെച്ച് കണ്ടെന്നും വരുണിന് ചേരുന്ന പെൺകുട്ടിയാണെന്നും രണ്ടുപേരും നല്ല ചേർച്ചയാണെന്നും ഒക്കെയാണ് ജയാന്റി വിളിച്ച് അമ്മയുടെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് എന്നെല്ലാം അറിയിച്ചു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞതും ആകെ അതിശയത്തോടെ പ്രിയങ്ക നിന്നു. എല്ലാം കേട്ട് എന്ത് പറയണമെന്നറിയാതെ അങ്ങനെ പ്രിയങ്ക നിൽക്കുന്ന സമയത്ത് ഉടനെ എന്തായാലും വരുണൻ രാധിക ഇങ്ങോട്ട് വരട്ടെ, ഇതിനൊരു പരിഹാരം അപ്പോഴുണ്ടാക്കാം എന്ന് പരമേശ്വരൻ ഇതെല്ലാം കേട്ട് അവിടേക്ക് എത്തുമ്പോൾ കൽപ്പനയോട് അറിയിച്ചു. പ്രിയങ്ക എല്ലാം കേട്ടതിന് ശേഷം ആകെ വിഷമത്തോടെ പരമേശ്വരനോട് ചോദിച്ചു, അച്ഛാ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ വീട്ടിലെ ഇങ്ങനെ അവഗണന മാത്രം ഏൽക്കാൻ ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? അച്ഛൻ പറ, ഞാൻ ഇവിടെ നിന്ന് പോകണോ? അങ്ങനെയെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകാനും തയ്യാറാണ്. വരുണിന്റെ അവഗണന സഹിച്ച് ഇവിടെ ഇങ്ങനെ കഴിയാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് പ്രിയങ്ക സങ്കടപ്പെടുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞതും പരമേശ്വരൻ പറഞ്ഞു, മോളെ നീ സമാധാനപ്പെട്, അവരിങ്ങ് വരട്ടെ, ഞാൻ ചോദിക്കാം എന്ന് പറഞ്ഞ് പരമേശ്വരൻ പ്രിയങ്കയെ സമാധാനപ്പെടുത്തുന്നു. അതിനുശേഷം അല്പം കഴിഞ്ഞതും കാറ് വന്ന് മുറ്റത്ത് നിൽക്കുന്ന ശബ്ദം കേട്ടു. വേഗം തന്നെ പ്രിയങ്ക വാതിക്കലേക്ക് ഓടിയെത്തി. ഈ സമയത്ത് കാറിൽ നിന്നിറങ്ങിയ വരുൺ വേഗം രാധിക കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഡിക്കിയിലിരിക്കുന്ന പൊങ്കാലത്തിന്റെ നിവേദ്യമൊക്കെ എടുക്കാനായി വരുൺ വേഗം പുറത്തേക്ക് ഇറങ്ങി. ഡിക്കിക്കരികിലേക്ക് ഞാൻ ഡിക്കിയിൽ നിന്ന് അതൊക്കെ എടുക്കാം എന്ന് പറഞ്ഞ് വരുൺ ഡിക്കി തുറന്ന് അതെടുക്കാനായി പോകുന്നത് കണ്ട് പരമേശ്വരൻ വിളിച്ചു, വരുൺ. അപ്പോഴേക്കും വരുൺ വേഗം പിന്തിരിഞ്ഞു നോക്കി. അച്ഛാ ഞാൻ ഡിക്കിയിൽ നിന്ന് കലമൊക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോ പരമേശ്വരൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നേ. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അച്ഛാ ഞാനത് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞതും അതൊക്കെ എടുക്കാൻ വരട്ടെ വരുൺ, ഞാൻ പറഞ്ഞത് നീ കേൾക്ക്, നിങ്ങൾ രണ്ടുപേരും ഇവിടേക്ക് വന്നേ എന്ന് പറഞ്ഞു. എന്താ കാര്യം എന്നറിയാതെ സംശയത്തോടെ വരുൺ അങ്ങനെ നോക്കുമ്പോ ഉടനെ പരമേശ്വരൻ ചോദിച്ചു, അല്ല വരുൺ, ഈ നിൽക്കുന്നവരിൽ ആരാ നിന്റെ ഭാര്യ? അത് കേട്ടതും വരുൺ ആകെ ഞെട്ടലോടെ നോക്കി. അതെന്താ അച്ഛാ അങ്ങനെ ചോദിച്ചത് എന്ന് പറഞ്ഞതും പരമേശ്വരൻ പറഞ്ഞു, അല്ല വരുൺ, നീ ഇവിടെ ചെയ്ത കാര്യങ്ങൾ ഓരോന്നും ഞങ്ങൾ അറിയുന്നത് ആ രീതിയിലാണ്. ഞാൻ ചോദിച്ച നീ കേട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ വരുൺ പറഞ്ഞു, അച്ഛാ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും കൽപ്പന പറഞ്ഞു, അല്ല നിങ്ങൾ തമ്മിലുള്ള പെരുമാറ്റവും നീ ഏതു നേരവും രാധികയോട് ഒട്ടി നിൽക്കുകയാണല്ലോ. നീ ഒട്ടി നിൽക്കേണ്ടത് പ്രിയങ്കയോടാണ്. നീ ഇവിടെ പുറത്ത് ഈ കണിമംഗലത്തിന് പുറത്ത് നിന്റെ ഭാര്യ ആരാണെന്നാ നീ പറയുന്നത്? പ്രിയങ്കയെന്നാണോ അതോ രാധികയെന്നാണോ നീ പറഞ്ഞു നടക്കുന്നത് എന്ന് ചോദിച്ചു. അത് കേട്ടതും വരുണാകെ ദേഷ്യമായി. ദേ ഏട്ടത്തി, ഏട്ടത്തി വെറുതെ അനാവശ്യമായിട്ട് അപവാദങ്ങൾ പറഞ്ഞു പരത്താൻ നോക്കരുത് എന്ന് പറയുമ്പോൾ അത് കേട്ട ഉടനെ കൽപ്പന പറഞ്ഞു, അപവാദങ്ങൾ ഞാൻ പറഞ്ഞു പരത്തുന്നു? അത് ശരി, അങ്ങനെയാണെങ്കിലേ ഇതാ ഇതൊന്ന് നീ കണ്ടിട്ട് പറ. ഇത് ഈ കാണുന്നത് അപവാദമാണെന്ന് പറ. അങ്ങ് US-ലുള്ള ആന്റിയും അങ്കിളും നിങ്ങളെ ഹോട്ടലിൽ വെച്ച് കണ്ടിട്ടില്ല, കണ്ടത് അപവാദമാണെന്ന് പറ. ഇങ്ങനെ ഒരു സെൽഫി അവരെടുത്തിട്ടില്ല എന്നതും അപവാദമാണെന്ന് നീ പറ. എന്താ ശരിയാണോ വരുൺ എന്ന് ചോദിച്ച് വരുണിന് നേരെ ആ ഫോട്ടോ കാണിച്ചു. ഇത് കണ്ടതും വരുൺ പറഞ്ഞു, അച്ഛാ വരുന്ന വഴിക്ക് എനിക്ക് ചെറിയൊരു തലകറക്കം ഉണ്ടായി. അപ്പോൾ ഭക്ഷണം കഴിക്കാനായി ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. അവിടെ വെച്ചാണ് അങ്കിളിനെ ആന്റിയും കണ്ടത് എന്ന് വരുൺ അറിയിച്ചു. അപ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു, എന്തായാലും ശരി, ഇങ്ങനെയുള്ള അപവാദങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് കൂടി പ്രശ്നമാണ്. നമ്മുടെ കുടുംബത്തിന്റെ സമാധാനവും സ്വസ്ഥതയുമാണ് ഇല്ലാതാവുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ ഒരു തീരുമാനം ഈ കുടുംബത്ത് ഉണ്ടാവാനും ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകാനും പാടില്ല. ഒരാളുടെ മേൽ അപവാദങ്ങൾ ഉണ്ടായാൽ അതിന് പിന്നെ അതിനെ ചൊല്ലി കൂടുതൽ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു ഉചിതമായ ഒരു തീരുമാനം ഉടൻ തന്നെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോഴേക്കും പ്രിയങ്ക പരമേശ്വരൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ഛാ എന്തിനാ എൻ്റെ ജീവിതം തകർക്കാനായിട്ട് ഈ ചേച്ചി ഇവിടേക്ക് വന്നത്? അച്ഛൻ പറഞ്ഞാൽ മതി, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെങ്കിൽ ഞാൻ പോകാൻ തയ്യാറാണ്. ഇങ്ങനെ ഇങ്ങനെ അപമാനം സഹിച്ചു നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് പ്രിയങ്ക പൊട്ടിക്കരയുന്നു. ഇത് കേട്ടതും രാധിക പ്രിയങ്ക എന്ന് വിളിച്ചതും ചേച്ചി മിണ്ടരുത് എന്ന് പറഞ്ഞ് രാധിക പ്രിയങ്കയോട് ദേഷ്യപ്പെടുന്നു. അപ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടത് പ്രിയങ്ക മോളല്ല, മറിച്ച് രാധികയാണ് എന്ന് പരമേശ്വരൻ തന്റെ തീരുമാനം അറിയിച്ചു. അത് കേട്ടതും രാധിക ആകെ വിഷമത്തിലായി. അങ്ങനെ പറഞ്ഞ് പരമേശ്വരൻ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ഉടനെ കൽപ്പന പറഞ്ഞു, കണ്ടില്ലേ, അങ്ങനെ എത്രയോ നാളുകളായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഉടനെ പത്മിനി രാധികയ്ക്കരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോളെ രാധികെ, മോളെ കണ്ട നാൾ മുതൽ മോളോടൊരു പ്രത്യേക സ്നേഹം എൻ്റെ മനസ്സിലുണ്ട്. മോളിങ്ങനെയൊന്നും ചെയ്യില്ല എന്നും മോളുടെ സ്വഭാവം എന്താണെന്നുമൊക്കെ വ്യക്തമായിട്ട് അമ്മയ്ക്ക് അറിയുകയും ചെയ്യാം. സൂര്യയുടെ ചികിത്സ കഴിയുന്നത് വരെ മോൾ ഈ വീട്ടിലുണ്ടാകണമെന്നതായിരുന്നു എൻ്റെ അച്ഛൻ്റെയും ആഗ്രഹം. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഉടനെ രാധിക ആകെ വിഷമത്തോടെ നിൽക്കുമ്പോൾ കൽപ്പന പറഞ്ഞു, അതെ, സൂര്യയുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, അതിന് വേറെ ആരെയും ചുമതലപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് രാധിക ആകെ സങ്കടത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ തന്നെ പത്മിനി പറഞ്ഞു, അതെ, ഇനി ഇക്കാര്യത്തിൽ വേറൊരു തീരുമാനവുമില്ല. അപ്പോഴേക്കും വരുൺ അമ്മയെ നടന്നെന്തെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞ് വരുൺ പറയാൻ തുടങ്ങുമ്പോഴേക്കും പത്മിനി പറഞ്ഞു, വരുൺ അച്ഛൻ പറഞ്ഞല്ലോ, അച്ഛൻ്റെ തീരുമാനത്തിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പത്മിനി പോകുന്നു. അപ്പോഴേക്കും കൽപ്പന പറഞ്ഞു, എടാ വരുണേ, നീ ഇങ്ങനെ തിളച്ചു മറിഞ്ഞിട്ട് കാര്യമൊന്നും തന്നെയില്ല. എന്നെക്കുറിച്ച് ഇവിടെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതിനെ ചൊല്ലി ഓരോ തീരുമാനം എടുക്കുമ്പോഴും നീ പറയാറുണ്ടല്ലോ കണിമംഗലത്തിന്റെ തീരുമാനമാണെന്നും കണിമംഗലത്തുകാർ ഉചിതമായ തീരുമാനങ്ങളെ കൈക്കൊള്ളൂ എന്നും. അതുകൊണ്ട് തന്നെ ഈ തീരുമാനവും അങ്ങനെ തന്നെയാണ്. എടാ, നീ ഇങ്ങനെ ഒട്ടിച്ചേർന്ന് നിൽക്കേണ്ടത് നിന്റെ ഭാര്യയായ പ്രിയങ്കയ്ക്കരികിലേക്കാണ്. അവളുടെ അടുത്താണ് ചെന്ന് നിൽക്കേണ്ടത്. അല്ലാതെ ഇവളെ ചേർന്ന് നിൽക്കുന്നതിന് പറയുന്ന പേര് വേറെയാണ് എന്ന് വരുണിനോട് കൽപ്പന പറയുമ്പോൾ ആ വാക്കുകൾ കേട്ട് കണ്ണടച്ച് മനസ്സിൽ വേദനയോടെ അങ്ങനെ കണ്ണുകൾ ഇറുക്കി പിടിച്ച് രാധിക നിന്നു. അതിനുശേഷം കാണുന്നത് രാധികയ്ക്ക് ഇങ്ങനെ ഒരു അപമാനം ഏൽക്കേണ്ടി വന്നതിന്റെ വേദനയിൽ ദേഷ്യത്തോടെ വരുണിനെ രാധിക നോക്കുന്നു. അതിനുശേഷം ഐശ്വര്യ വലിയ ആലോചനയിൽ മുഴുകി നിൽക്കുന്നത് കാണുമ്പോൾ അരികിലേക്ക് എത്തിയ മാലതി ചോദിച്ചു, എന്താ മേഡം, മേഡം വലിയ ആലോചനയാണല്ലോ. അപ്പോഴേക്കും ഐശ്വര്യ പറഞ്ഞു, അതെ, ഞാൻ ആലോചിക്കുകയായിരുന്നു ഈ സ്വത്തുക്കളുടെ കാര്യങ്ങളെക്കുറിച്ച്. മുമ്പ് ഞാനൊരു വട്ടം വക്കീലിനോട് ചോദിച്ചതാണ്. ഒരിക്കൽ ഇനി രാധിക ഇവിടെ ശ്യാമയുടെ മകൾ വന്നാൽ അത് ശ്യാമയുടെ മകളാണ് എന്ന് അധികാരം സ്ഥാപിച്ചുകൊണ്ട് ഇവിടേക്ക് എത്തിയാൽ ഈ സ്വത്തുക്കൾ മുഴുവൻ കൈവിട്ട് കൊടുക്കേണ്ടി വരുമോ എന്ന്. അന്ന് വക്കീല് പറഞ്ഞത് അത് ശ്യാമയുടെ മകളാണ് എന്ന് തെളിയിക്കാൻ DNA ടെസ്റ്റും മറ്റു കാര്യങ്ങളും നടത്തേണ്ടി വരുമെന്നും അതിന് കുറെ കാലതാമസം എടുക്കുമെന്നും ആ താമസത്തിനിടയിൽ മകളെ ഇല്ലാതാക്കാനുള്ള പദ്ധതി മെനയാമെന്നുമായിരുന്നു ഞാൻ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോ ശ്യാമയുടെ മകൾ മുന്നിൽ വന്നു നിന്നാൽ അത് ശ്യാമയുടെ മകളാണെന്ന് ഒരു കോടതിയും വിധി പറയേണ്ട കാര്യമില്ല. ഒറ്റ നോട്ടത്തിൽ ആർക്കും പറയാൻ കഴിയും അത് ശ്യാമയുടെ മകൾ തന്നെയാണെന്ന്. അങ്ങനെയാണല്ലോ രൂപസാദൃശ്യം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പദ്ധതികൾ വളരെ സൂക്ഷിച്ചു വേണം. എത്രയും പെട്ടെന്ന് തന്നെ അവൾ എവിടെയാണെന്ന് കണ്ടെത്തണം. ശ്യാമയ്ക്ക് മകളെ കണ്ടെത്താൻ സാധിച്ചുവെങ്കിൽ നമുക്ക് അവളുടെ മകളെ എവിടെയാണ് അവൾ സുരക്ഷിതമായി പാർപ്പിച്ചിരിക്കുന്നത് കണ്ടെത്തണം. ഇനി എൻ്റെ സംശയം ആ മ്യൂസിക് സ്കൂളിലെ കേന്ദ്രീകരിച്ചാണ്. അവിടെയെങ്ങാനും ഇനിയും രാധിക ശ്യാമ തന്റെ മകളെ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നാണ് ഇനി കണ്ടെത്തേണ്ടത്. എന്തായാലും മ്യൂസിക് സ്കൂളുമായി ബന്ധപ്പെട്ട് ഇനി ചില അന്വേഷണങ്ങൾ നമ്മൾ നടത്തിയേ തീരൂ. ഇനി കുറച്ച് രാത്രികൾ നമുക്ക് ഉറക്കളയ്ക്കാം. എന്നാൽ ആ ഉറക്കളയ്ക്കുന്ന രാത്രികൾക്ക് ഫലം പിന്നെ അടുത്ത രാത്രികളിലെല്ലാം നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്നതായിരിക്കും എന്ന് ഐശ്വര്യ മാലതിയോട് അറിയിച്ചു. മേഡം, വന്ന നാൾ മുതൽ ഞാൻ മേഡത്തിനോട് 100% കൂറ് പുലർത്തിയതാണ്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. ഞാൻ എന്താ ചെയ്യേണ്ടത് മേഡം പറഞ്ഞോളൂ എന്ന് മാലതി ഐശ്വര്യയോട് ചോദിക്കുന്നു. അങ്ങനെ അവർ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. അതിനുശേഷം പിറ്റേന്ന് രാവിലെ രാധിക തിരിച്ച് ആറ്റുവാശ്ശേരിയിലേക്ക് പോകാനായി ബാഗെല്ലാം റെഡിയാക്കി താഴേക്ക് ഹാളിലേക്ക് എത്തുന്നു. ആകെ വിഷമത്തോടെ രാധിക അവിടേക്ക് വരുമ്പോൾ വരുൺ രാധികയെ പറഞ്ഞയക്കുന്നതിനുള്ള നിരാശയും സങ്കടവും എതിർപ്പുമൊക്കെ മുത്തശ്ശിക്ക് മുന്നിൽ പ്രകടിപ്പിച്ചു. എല്ലാം കേട്ട ജയഭാരതി മുത്തശ്ശി പറഞ്ഞു, മോനെ, അനുജത്തിയെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടത്തിയെ വിവാഹം കഴിപ്പിച്ചു തരാൻ ആരെങ്കിലും തയ്യാറാകുമോ? അങ്ങനെയൊരു കാര്യം നീ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? മാത്രവുമല്ല ദേവനാരായണ തിരുമേനി അതിന് തയ്യാറാകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് മുത്തശ്ശി വരുണിനോട് ചോദിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഈ പ്രശ്നത്തെ തരണം ചെയ്യുക എന്നാലോചിച്ച് സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും പോംവഴി ഭഗവാൻ തന്നെ ഉണ്ടാക്കിയിരിക്കും.
ഇങ്ങനെ ഒരു കളങ്കം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചീത്ത പേര് ഭഗവാൻ രാധിക മോളുടെ മേൽ കേൾപ്പിക്കില്ല, എനിക്കത് തീർച്ചയാണ് എന്ന് മുത്തശ്ശിയും വരുണിനോട് അറിയിച്ചു. അങ്ങനെ രാധികയെ യാത്ര അയക്കാൻ എല്ലാവരും ആകെ വിഷമത്തോടെ ഹാളിലിങ്ങനെ നിൽക്കുമ്പോൾ കൽപ്പനയും പ്രിയങ്കയും വളരെ സന്തോഷത്തോടെ അവരുടെ ആഗ്രഹം സഫലമാകാൻ പോകുന്നതിന്റെ ആ ഒരു ആശ്വാസത്തിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് രാധിക വിഷമത്തോടെ ബാഗുമായി താഴേക്ക് ഇറങ്ങി വരുന്ന നിമിഷം അവിടുന്ന് പോവുകയാണ് എന്ന് സങ്കടത്തോടെ യാത്ര പറയുമ്പോൾ പെട്ടെന്ന് സൂര്യയുടെ റൂമിൽ എന്തോ വീഴുന്ന ശബ്ദം കേട്ടു. എല്ലാവരും കൂടി അവിടേക്ക് ഓടി വരുമ്പോൾ സൂര്യ ബെഡിൽ നിന്ന് നിലത്തേക്ക് വീണതും രാധികയെ മോളെ പറഞ്ഞയക്കരുതെന്നും രാധിക ഈ വീട്ടിലുള്ളത് എന്നെ കൂടുതൽ എനിക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് വരാനുള്ള ഒരു പ്രചോദനവും എനിക്ക് ധൈര്യം നൽകുന്നതും ആ കുട്ടിയാണ് എന്നും സൂര്യ എല്ലാവരോടും അറിയിച്ചു. അതുകൊണ്ട് അച്ഛൻ ദയവ് ചെയ്ത് രാധികയെ ഇവിടുന്ന് പറഞ്ഞയക്കരുത് എന്ന് പരമേശ്വരനോട് കേണപേക്ഷിക്കുന്ന സൂര്യയുടെ വാക്കുകൾ, എന്റെ കുഞ്ഞനുജത്തിയാണ് രാധികയെന്നും ആ രാധികയെ ഇവിടുന്ന് പറഞ്ഞയച്ചാൽ എന്റെ മനസ്സും ശരീരവും പഴയതുപോലെ ചിലപ്പോൾ തളർന്നു പോയേക്കുമെന്ന് ആകെ വിഷമത്തോടെ സൂര്യ പറയുമ്പോൾ പരമേശ്വരന് തീരുമാനം മാറ്റേണ്ടി വരുന്നു. എന്തായാലും രാധിക മോളോടുള്ള എല്ലാവരുടെയും സ്നേഹവും അടുപ്പവും എനിക്കറിയാം. പക്ഷേ പലരും ഇവിടുത്തെ പരസ്പരമുള്ള